പോരി, ഞാൻ പോരി. കല്യാണത്തിന് പോകല്ലേ നമുക്ക്? കൊറേ നേരായല്ലോ. അന്റെ അമ്മ ഇനി ഒരുങ്ങിയിട്ടില്ല? അന്റെ അമ്മ എടുത്തോ? മയമോട്ടിന്റെ മരുവളുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഓൾ എന്നോട് ഇന്നലെ പറഞ്ഞതാണ് ഇപ്പൊ ആ കല്യാണത്തിന് പോരാന്ന്. ഇനി ഓലപ്പാട് പോകാം, ഓലോടെ വണ്ടികളുണ്ട് കൊറേ.
ഇമ്മമ്മ ചെരുപ്പ് നോക്ക്.
എന്തുട്ടിയേ
ചെരുപ്പ് നോക്ക്.
ചെരുപ്പ് എന്താണ്? ആ
ചെരുപ്പ്.
പടച്ച റബ്ബേ, ഞാനിപ്പോ രണ്ട് ചെരുപ്പിട്ട് ചെറുക്കൻ്റെ ഒരു ചെരുപ്പ് ഇട്ടിക്കണു. ഇപ്പൊ ഇനി ഇത് മതി. ഇനിയിപ്പൊ ഇന്ന് മടങ്ങി ഇങ്ങോട്ട് പോകാച്ചു വെച്ച പോരി. ഉഗന്റെ കുട്ടി കൂടോ? ഉഗരുതേട്ടോ. ഓന് ചെരുപ്പ് കണ്ടിട്ട് ചിറിച്ചിക്കാണ് റബ്ബേ. ഞാൻ ഇപ്പൊ ഇത് രണ്ടും മാറിയത് കണ്ടിട്ടില്ലല്ലോ. കുട്ടികളെ, ആ കല്യാണത്തിന് പോരുന്നില്ലേ?
ആ. ആ നബിസാത്ത.
മെയ്തുട്ടിന്റെ പെണ്ണിന്റെ ആ കല്യാണം മജ്ജ് ഇന്നലെ നന്ദിക്ക് പറഞ്ഞു പോരുണ്ടെന്ന്. അപ്പൊ അതേരിട്ടപ്പ ഞാൻ അന്റെപ്പ പോരാലോ, വണ്ടികൾ കൊറേ ഉണ്ടല്ലോ ഇവിടെ.
ആ ഞാൻ ആ പോരുണ്ട്.
ഇനിയിപ്പൊ ഞാൻ അല്ലെങ്കിൽ ആ ഓട്ടോറിക്ഷ എന്തേലും എടുത്ത് പോണം.
നബിസാത്ത, അതിന് കല്യാണത്തിന് നിങ്ങൾ എന്താ രണ്ടും രണ്ട് ചെരുപ്പിട്ട് നിക്കണ്? ഇങ്ങനെ പോയിട്ട് നിങ്ങള്?
ഓന്റെ പെണ്ണെ ഞാൻ ഇവിടേക്ക് എത്തിയപ്പോഴപ്പ ഈ കുട്ടിന്നോട് ഇത് പറഞ്ഞതേ. ഇനിയിപ്പൊ ഇത് മതി, ചോറുന്നാലും കിട്ടും.
എന്നാലാ
കുട്ടികളെ അപ്പൊ തുടങ്ങിയ ചിറിച്ചാ ഞാൻ ഈ കുട്ടി അവിടുന്ന് ചിറിച്ചണേ കുഴപ്പമുണ്ടായില്ല. ഇവിടേക്ക് എത്തിയപ്പോഴാണ് അത് മതി.
ആ
ഇജ്ജ് മുണ്ടാതെ കുത്തിരുന്ന പോകല്ലേ നമ്മള്.
ആ ചൂടുള്ള ചോറ് വിളമ്പി, ചോറേ ചോറ് വിളമ്പി കഴിയുമ്പോഴൊക്കെ പോണ്ടേ?
അല്ല മാളെ, അതല്ല നേരെ തിറങ്ങാനും ആയിക്കണു. ആ 12 മണിക്ക് ആ ഫസ്റ്റ് വളമ്പിളി തന്നെ അവക്കാട് കുത്തിരുന്ന പിന്നെന്താന്നോ നേരത്തെ പോരും ചിച്ച.
ആ ആ ആ
വേഗം ഒരുങ്ങിക്കജ്ജ്. എന്നാ വേഗം ഒരുങ്ങിക്കാ പോയിങ്ങാണ്ട്. ഞാൻ ആ കുട്ടികളതാ മുറ്റത്ത് ആ സൈക്കിളുമ്മ കളിച്ചിട്ടുണ്ട്.
ആ
കുട്ടികളെ ഒന്ന് നോക്കട്ടെ ട്ടോ, ഒരുങ്ങൂടെ വേഗം നോക്കട്ടോ.
ആ ആ ആയിക്കോട്ടെ, ഞാൻ വേഗം വരും. ആ ആ ആയിക്കോട്ടെ.
അല്ലെന്നെ ആ മോത്തേക്കണോ അയൽമജില്ലേ, ഇച്ചോ അത് തേരക്കാട്ടടി.
ഏ ആ ആ
നിങ്ങളൊക്കെ കാണാ പോകുമ്പോ ഇങ്ങനെ ഇടുന്നു ഇച്ചും തേക്കണത്. ഞാൻ ആ കുട്ടികളെ ഇതാക്കട്ടെ, ചാ എടുത്തേക്കാവിടെ ട്ടോ.
ആ ആ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് എടുത്തുതരാം. നിങ്ങൾ സുന്ദരിയായിക്കോളി.
എവിടേക്കപ്പ കുട്ടികള് പോയി? ആ ഞാനും കേറുന്നുണ്ട്, ഞാനും കേറുന്നുണ്ട്. ആ കളിച്ചാണി കളിച്ചാണി. എന്നാലിപ്പോ ആ ലേമണ്ടിന്ന് കിട്ടിയതല്ല ഇപ്പൊ ആ സൈക്കിള് രണ്ടാക്കും. അയമ്പൊട്ടിന്റെ മാരിയോളും ഉണ്ട്, ഓന്റെ പെണ്ണുങ്ങളും ഇതിലുണ്ട്. ഓർക്ക് ഇതിന്ന് കിട്ടിയിട്ട് വാങ്ങിയതാ തരേ ഈ കുട്ടികൾക്ക്. എല്ലാരും സന്തോഷം. ഇപ്പൊ കുട്ടികളതായാലും ഒക്കെ ഇപ്പൊ ഇതില് നടക്കണ്ട്. ഇപ്പൊ ആ സൈക്കിൾ ഇപ്പൊ ഇതൊക്കെ ഇപ്പൊ വൈന്ന് വാങ്ങിയതിനല്ലാണ് ഉമ്മമാക്ക് പറഞ്ഞേ. ഇപ്പൊ എന്താ ആ ഒരു ഒരുങ്ങുമ്പൊക്കെ നമുക്കേ സൈക്കിൾ കൊണ്ട് നടക്കുക.
പോരെ, ഇത് മാറ്റണില്ലേ? വേച്ചൊന്ന് മാറ്റിക്ക. പടച്ച റബ്ബേ, ചോറ് കജ്ജോന്നാവോ? വെച്ചല്ലാതെ മാറ്റാൻ പറ. ഞാൻ മതില്ല കേട്ടോ, ഞാൻ ഓയിൽമെന്റ് തേർത്ത് വെച്ച് വരട്ടെ. എന്നാളെ കഴിഞ്ഞില്ലേ നിങ്ങളത്?
ആ കഴിഞ്ഞേ പോകാ. ആ ചോറൊക്കെ ചൂടാറി വിളമ്പുമ്പോഴേക്ക്.
എത്തപ്പോ ഇജ്ജ് തേക്കലേ, എന്റെ ഓയിൽമെന്റ് തേക്കലേ, തേരണ്ട് കട്ടിക്ക എടുത്തതേ.
ആ
ഇച്ചേ ആ കറുപ്പൊക്കെ ഒന്നാ മാറ്റട്ടെ മോത്തത്തെ.
ദാ ഞങ്ങക്ക് തരാം.
കൊണ്ടുവരേ.
ആ
തന്നെയല്ലേ തേക്കുക?
ആ ശരി. ആ ചൊർക്ക് കൂടിക്കണു.
ചൊർക്കുടിക്കണോ? എന്നെപ്പൊ പറയണതേ ഇപ്പൊ അങ്ങനെ നല്ല നല്ല മട്ടത്തിൽ ഇപ്പൊ അങ്ങനെ നടക്കല് ഇങ്ങനെ ഇപ്പൊ നല്ല ഇട്ട അങ്ങനെ നല്ല മട്ടത്തിൽ ഇങ്ങനെ നടക്കാന്.
ഇനിയിപ്പോ പുതിയണ്ണ നല്ല നിങ്ങളെ പുതിയണ്ണ ആയിപ്പോയത്. ആ ആ നല്ല സുന്ദരി ആയിക്കണു.
മറ്റേത് എന്തായിരുന്നോ?
ആ ആ ഉം ഉം
കോഴികളെ നോക്കണം, ആടുകളെ നോക്കണം, കുട്ടികളെ നോക്കണം, ഈ മൂന്ന് പണിയും നിന്റത്.
ആ
ഇപ്പൊ കൊറേ സലാമത്തൊക്കെ കൊറേ ഇടത്തിലെ കൊടുത്തുപ്പേനെ.
ഉം
തേതാലിയാക്കാക്കില്ല പരിപാടി എന്താ?
ആ
വള്ളം കാട്ടുക, പുല്ല് തരിക, വൈക്കോല് കൊണ്ടുവരിക,
ആ ഉം
ഇത് കൊണ്ടുവരിക, ഇതൊക്കെ തന്നെ ഒരു പണിയായിരുന്നു.
ആ ആ അപ്പൊ നിങ്ങക്ക് സുഖായില്ലേ?
ഇപ്പൊ ഈ ലൈൻ വണ്ടിയിൽ വന്നിട്ടിപ്പേ ഇത് നമ്മളിനി പോകല്ലേ?
ആ ആ പോകേ. ആ ചോറ് ചൂടാറുമ്പോഴേക്ക് ചെമ്പ് പൊട്ടിച്ച് ഫസ്റ്റ് ട്രിപ്പ് നമുക്ക് ഇരിക്കണ്ടേ എന്നാൽ.
ഇതൊക്കെ എങ്ങനെയാ നമ്മൾ പോണ കുത്തിരുന്ന?
ആ ആ
അല്ല പെണ്ണെ, ഈ കല്യാണം ഇപ്പൊ എങ്ങനെ ഇപ്പൊ നടന്നു? കൊറേ കാലായിക്കണല്ലോ പോല്. ആ മാറ്റിയോ?
ആ
ആയിക്കോട്ടെ. അല്ല പെണ്ണെ, ഇങ്ങോട്ടൊക്കെ ഈ കല്യാണം ഇപ്പൊ അടുത്ത് പെട്ടെന്ന് ശരിയായതാണല്ലോ.
ആ.
ഒരുപാട് കാലായി പിറ്റേ തെരച്ചിൽ തുടങ്ങിയിട്ട്.
അപ്പൊ കൊറേ ആൾക്കാർ ഇത് മുടക്കിയപ്പോ ഇത് മുടങ്ങിയിട്ടൊന്നുമില്ലേ?
എന്തേപ്പൊ ഇതിന് പറ്റിന്നാവോ? ഇത് പെട്ടെന്ന് കല്യാണാണ്.
ആ, എന്ത്? പിന്നെ
5-6 മാസായിക്കണു ഈ ചെറുക്കന് പെണ്ണ് തെരച്ചിൽ തുടങ്ങിയിട്ട്. മൂന്ന് പോയി വണ്ടി അങ്ങനെ പോണാണാ.
ആ
ഇന്നൊരു ബൈക്കാണെങ്കിൽ നാളെ ഒരു ബൈക്ക്, അങ്ങനെ പോണാണാ.
ഉം,
ഒന്നും ശരിയാകലില്ല. അങ്ങനെ ആൾക്കാരാണ് അവിടെ വന്നങ്ങാണ്ട് പോണു. പീടിയന്റെ മരത്തറ്റം വരും, പിന്നെ ചത്തോ ചൂരും ഉണ്ടാവൂല.
ആ ആ
ഇപ്പൊ 3 ദിവസാ തെരഞ്ഞി ചെറുക്കന് പോകാന്.
ആ 3 ദിവസോ?
3 ദിവസം.
അപ്പൊ ഈ
അപ്പൊ ഇനി കല്യാണം, ഇപ്പൊ ഇന്ന് കല്യാണം, ഇനിയിപ്പൊ എന്ത് തക്കാരതൊക്കെ നടക്കുന്ന തന്നെ കരപ്പ എല്ലാതും പാടെ.
ആ അപ്പൊ ഈ 3 ദിവസം കൊണ്ടുള്ള കല്യാണം ഇപ്പളപ്പൊ ഇതാകണത്.
ആ 6 മാസായി തെരച്ചിൽ തുടങ്ങിയിട്ട് ചൊഗ്ഗ ഉണ്ടാവൂല.
അപ്പൊ ഇതുവരെയൊക്കെ മുടങ്ങി. ആ ഇതാ
അതിന്റെ കഥയൊന്നും പറയാതിരിക്കാന്നല്ല. ഞമ്മളിപ്പോ ഇനിയിപ്പൊ അയിമ പറ്റി പറയണ്ട.
പറഞ്ഞിട്ടില്ല. അതന്നെ ഇത് മുടങ്ങി പോകണം.
നമ്മള് കല്യാണത്തിന് പോയാലോ? ആ ഇതായാലോ?
എന്നാ വരി നിമിസ്താത്ത, ചായ കുടിച്ചാ വരി.
അല്ല, ഇനിയിപ്പൊ ഈ പോണോടത്ത് പെണ്ണെ എന്ത് ചായയെ കുറിച്ചിടൂ?
അല്ലേ അല്ലേ ആയിക്കോട്ടെ, കുറച്ച് ചായ ഒക്കെ കുടിച്ചിട്ട് പോകാം നമുക്ക് കല്യാണത്തിനെ.
അപ്പൊക്കെ നേരെ ഇവിടെ കല്യാണം നിർത്തിയൊക്കെ രാത്ത കല്യാണാണ്.
ഇല്ലേ വേഗം. ആ ഇല്ലേ, നമുക്ക് വേഗം കുടിച്ചാ എന്നിട്ട് പോകേ.
ആ
ഇരിക്കി നിങ്ങൾ ചായ കുടിച്ചാന്.
ആ ഇജ്ജിപ്പൊ അതൊക്കെ മറക്കാൻ കുത്തിരിക്ക മാണിക്കല്ലേ. അപ്പൊ ഇജ്ജ് കല്യാണത്തിന് പോരുന്നില്ലേ?
ചായ കുടിച്ചോളി, അതിനൊന്നും കുഴപ്പമില്ല, ചായ കുടിച്ചോളി.
ആ അമ്മമാരെ കുട്ടികളെന്നാ ഇക്കോത്തൊക്കെ ഇക്കോത്ത ചായ കുടിച്ചു നിങ്ങള്?
ആ, ഒരു ചായ കുടിച്ചാണേ.
ശരി.
ആ, അത് കുടിച്ചോളി.
ഇജ്ജിരിക്കേ.
ആ, ഞാനിരിക്കേ.
ഇപ്പൊ ഇജ്ജ് എന്തിനാ ഇപ്പൊ പെണ്ണ് ഇതൊക്കെ
ആയിക്കോട്ടെ, അത് എന്നാലും നമുക്ക് കല്യാണത്തിന് പോയാ
ഈ തോനെ ദൂരം കൂടി ഈ ചെറുമ്പത്തലെ ഇപ്പൊ ആ കല്യാണം.
ആ, എപ്പോഴും കൊറേ നിങ്ങൾ വന്നിട്ട്
ഓളതിന് അങ്ങനെ തന്നെ പെണ്ണേ.
ആ, നിങ്ങൾ കൊറേ ഇല്ലേ വന്നിട്ട്.
അല്ലേ, ഓളെ കഥ അങ്ങനെ തന്നെയാണ്. ജീവാണ് കളി വന്നാലേ പിന്നെ ഓക്ക് എന്തൊക്കെ തെരഞ്ഞൊന്നും കുറ്റില്ല. അങ്ങനെയാണ് ഇപ്പൊ ഈ കല്യാണത്തിന് കൊണ്ടോടത്തല്ലേ അപ്പൊ ഇതൊക്കെ ഈ സമൂസവും മറ്റേതൊക്കെ പാടെ തന്നിക്കണത്.
എന്നാലും കുടിച്ചു.
ഇതിപ്പോ ഇജ്ജ് ഉണ്ടാക്കിയ കൊണ്ടേ ചെയ്തത്?
അതോ അവിടെ ഉണ്ടാക്കിക്കണേ. ആ, നിങ്ങള് വരാണ്ട് ഇപ്പൊ നിങ്ങളെ ഇതാക്കണ്ടേ?
തന്നെ.
ആ, ഉണ്ടാക്കിക്കണേ.
അന്നെ കണ്ടിട്ട് കൊറേ കാലായിക്കണു ഞാന്. അന്റെ ആ പഴയ പണ്ടത്തെ ആ കോരിക്കളിപ്പാട്ടുണ്ടല്ലോ റബ്ബേ, അതിന്റെ മനസ്സൊന്നും പോണില്ല. ഇജ്ജ് നാലുപേര് പാടിക്കാം.
നമുക്ക് രണ്ടാൾക്കും കൂടെ കൂടി പാടാം.
ആ. മലർക്കൊടി ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ടേ.
നീല നദീ തീരത്ത് സൗന്ദര്യം കാണാനായി വന്നവളാണോ, സ്വപ്ന കന്യകയാണോ, അവളുടെ പുഞ്ചിരിയാലേ എന്നോട് തടി തളരുന്നേ.
മലർക്കൊടി ഞാനിന്ന് പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ടേ അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ടേ. അല്ലപ്പോ പാട്ടും ബൈത്തിലും മുഴുകിക്കപ്പഞ്ഞിപ്പോ ആ കല്യാണം പിരിഞ്ഞതാവോ? ഇവിടെ ഇപ്പൊ ചായയും കറിയും പാട്ടിനും ജസ്റ്റ് കുത്തിരിക്കേണ്ടി വന്നു. അപ്സര കണ്ടപ്പോഴപ്പ ഞാന് പഴയ ഓർമ്മ അങ്ങോട്ട് വന്നു. പോണ്ട, ഇനി നമുക്ക് പോന്നാ വണ്ടി എടുത്താ പോരെ. പോരി, പോരി.